കഴിഞ്ഞ ദിവസം എല്ലാവരും ശ്രദ്ധിച്ച ഒരാൾ എന്ന് പറയുന്നത് നടൻ Mohanlal ഇൻ്റെ ഭാര്യയായ സുചിത്ര തന്നെയാണ് എന്ന് പറയാം. കൊച്ചിയിലേക്ക് അമ്മയുടെ താമസം Mohanlal മാറ്റിയത് പോലും സുചിത്രയ്ക്ക് നോക്കാനാകും എന്നതുകൊണ്ടാണ്. തിരുവനന്തപുരത്തെ വീട്ടിൽ താമസിച്ചാൽ അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വർദ്ധിക്കുക മാത്രമേ ഉള്ളൂ. 2012 മുതൽ തന്നെ കിടപ്പിലായ അമ്മയ്ക്ക് ഒരാളുടെ സഹായം ലഭിച്ചേ മതിയാകൂ. ജോലിക്കാരെ വെച്ച് മാത്രം അത് മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. സുചിത്രയ്ക്ക് നോക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ Mohanlal ഇവിടെ എറണാകുളത്താകുമ്പോൾ സുചിത്രയ്ക്ക് അത് തിരുവനന്തപുരത്തേക്ക് പോകാൻ തന്നെ ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് തന്നെ സുചിത്രയ്ക്ക് വേണ്ടിയാണ് അമ്മ എറണാകുളത്തേക്ക് എത്തിച്ചത്. അതുപോലെ Mohanlal ഇനെ ഇടയ്ക്ക് വന്ന് കാണാനും സൗകര്യം എറണാകുളത്തെ എളമക്കരയിലെ വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ടാണ് അമ്മയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം സുചിത്രയുടെ മുഖത്തെ വിഷമം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. അമ്മ എന്ന രീതിയിൽ തന്നെയാണ് സുചിത്ര ഇത്രയും നാളും ശാന്തകുമാരി അമ്മയെ നോക്കിയിരുന്നത്. പലപ്പോഴായി തന്നെ Mohanlal ഇനോടൊപ്പം പലയിടത്തും കണ്ടു നിൽക്കുന്ന സുചിത്ര എപ്പോഴും അമ്മയുടെ കൂടെയായിരുന്നു എന്നാണ് എല്ലാവരും എടുത്തു പറയുന്നൊരു കാര്യം. നിങ്ങൾ കാണുന്ന സുചിത്ര വിവാഹങ്ങളൊക്കെ പങ്കെടുത്ത് അവരെ കൂടെ നിൽക്കുകയായിരിക്കും നിങ്ങൾ കാണുന്നത്. എന്നാൽ ശാന്തകുമാരിയുടെ അരികിൽ ഇത്രയും വർഷമായി Mohanlal ഇരുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇരുന്നതും നോക്കിയതും എല്ലാം തന്നെ സുചിത്രയാണ് എന്ന് പറഞ്ഞാൽ അറിയാവുന്ന ആർക്കും തർക്കിക്കാനാകില്ല. നിങ്ങൾ നോക്കുമ്പോൾ അവർ ഓരോ രാജ്യങ്ങളിൽ കറങ്ങുന്നുണ്ട്, Mohanlal ഇനോടൊപ്പം ഓരോ സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. എന്നാൽ ശാന്തകുമാരി അമ്മയുടെ അരികിലിരിക്കുന്ന സുചിത്രയെ നിങ്ങളാരും കാണാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് സുചിത്ര അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നത്. സ്വന്തം ഭർത്താവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി കാണുന്ന മക്കൾ വളരെയധികം അപൂർവമാണ്. എന്നാൽ സുചിത്ര അങ്ങനെ ഒരാളാണ് എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് തർക്കിക്കാൻ സാധിക്കില്ല. അറിയുന്ന ആർക്കും അത് തർക്കിക്കാനാകില്ല. കാരണം സുചിത്ര അങ്ങനൊരു വ്യക്തി തന്നെയാണ്. സുചിത്രയുടെ മക്കളെപ്പോലും അമ്മുമ്മയുമായി അടുപ്പിക്കാനും സ്നേഹം പ്രകടിപ്പിക്കാനുമെല്ലാം സുചിത്ര ആദ്യമേ ശ്രദ്ധിച്ചിരുന്നു. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ സുചിത്രയുടെ ഏറ്റവും നല്ല മകളെന്ന രീതിയിൽ ചെയ്ത കാര്യം എന്ന് തന്നെ പറയാം. സാധാരണ അമ്മമാരെല്ലാം തന്നെ അച്ഛന്മാരുടെ കുടുംബത്തിൽ നിന്നും മക്കളെ മാറ്റി നിർത്താറും അവരുമായി തന്നെ അടുപ്പിക്കാതിരിക്കാനുമാണ് നോക്കാറുള്ളത്. പക്ഷേ സുചിത്ര അങ്ങനൊരു വ്യക്തിയല്ലായിരുന്നു. കഴിഞ്ഞ ദിവസം സുചിത്രയുടെ മുഖത്ത് നിന്ന് നമുക്ക് വായിക്കാൻ പറ്റുന്നതും അമ്മ പോയ വിഷമം തന്നെയാണ്. അമ്മായി അമ്മയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മയോ മരിച്ച വിഷമമല്ല സുചിത്രയുടെ മനസ്സിലുണ്ടായിരുന്നത്, മുഖത്തുണ്ടായിരുന്നത്. മറിച്ച് അമ്മയെ നഷ്ടപ്പെട്ട ഒരു മകൾ എങ്ങനെ നിൽക്കുമോ അത് തന്നെയായിരുന്നു ആ മുഖത്ത് കാണാൻ സാധിക്കുന്നത്.
Mohanlal ഇന് മാധ്യമങ്ങൾ നിൽക്കുന്നത് കൊണ്ടും ഇത്രയുമധികം ആളുകൾ നിൽക്കുന്നത് കൊണ്ടും ഒന്ന് പൊട്ടിക്കരയാൻ സാധിക്കുന്നില്ല. എന്നാൽ സുചിത്ര ആരുടെ മുഖത്തും നോക്കുന്നില്ല. ഒഴിഞ്ഞുമാറി നിൽക്കുകയായിരുന്നു ചെയ്തത്. മാധ്യമങ്ങൾ നിൽക്കുന്നുവെന്നോ ആളുകൾ നിൽക്കുന്നതെന്നോ ശ്രദ്ധിക്കാനുള്ളൊരു സമയം പോലും സുചിത്രയ്ക്കില്ലായിരുന്നു. ആരെന്ത് ചോദിച്ചിട്ടും ഒരക്ഷരം മിണ്ടാതെ നിൽക്കുന്ന സുചിത്രയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പ്രതികരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.